സംഘികളിൽ ചേർന്നതിൻ്റെ പൊട്ടത്തരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് നമ്മുടെ സുരേഷ് ഗോപി എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കും എനിക്കൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടത് മുതൽ ആ ചിന്തന പോയി കിട്ടിട്ടോ.
യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. അത് അടുത്ത ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായിട്ട് വരുമെങ്കിൽ, അത് നടപ്പിലാക്കി എടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ? അത് സംഭവിച്ചിരിക്കും.
മൂപ്പര് നല്ല അടിപൊളിയായിട്ട് അതിഗംഭീരമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. ഏക സിവിൽ കോഡ് വന്നാൽ ജാതിയുടെ പ്രശ്നം ഉണ്ടാവില്ല, മറ്റേ പ്രശ്നം ഉണ്ടാവില്ല, മറിച്ച് പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ. എന്ന് അടുത്തൊന്ന് കണ്ടോളി നിങ്ങൾ.
ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് ശബരിമലയിലെ തന്ത്രിമുഖ്യനാവണം.
ഇനി ഇതാരും ഏ മൂപ്പര് കുറേ കാലം മുമ്പ് ബി ജെ പിക്ക് വരുന്നതിൻ്റെ മുമ്പ് ഉള്ള വീഡിയോ ആണ്, മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞ് വരാൻ നിൽക്കണ്ട. കാരണം അയാളുടെ ബുദ്ധിയിലുള്ള ബുദ്ധിയിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു വിഷയം അയാൾ പച്ചക്ക് തുറന്ന് പറഞ്ഞത്. ആ ഒരു മെയിൻറ്റ് അയാളെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടാവും. R S S B J പിക്കാരെ ദയവ് ചെയ്ത് ശ്രദ്ധിച്ചോളിയും, താഴ്ന്ന ജാതിയിലും കീഴ്ജാതിയിലും ഉള്ളവരൊക്കെ ശ്രദ്ധിച്ചോളിയും. ഏ ഇവന്മാർ മെയിൻറ്റിലുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ ഏക സിവിൽ കോഡൊക്കെ നടപ്പാക്കി പണ്ടത്തെ ആ രാജഭരണകാലത്തുള്ള വിഷയം ഉണ്ടല്ലോ അതാണ് കൊണ്ടുവരിക. അതായത് ബ്രാഹ്മണർക്ക് മാത്രം ക്ഷേത്രത്തിൽ പ്രവേശനം, എന്താ മറ്റേ ശൂദ്രോ എന്താ ആ അവർക്ക് മാത്രം മറ്റേ സൈനിക അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് പിന്നെ പൊടി തട്ടി കൊണ്ടുവരിക എന്നുള്ളൊരു നിയമമാണ്. അപ്പോൾ തീയരും പുഴലേരും മറ്റേ താഴ്ന്ന ജാതിക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ മാറി നിൽക്കേണ്ടി വരും. അപ്പോൾ ശ്രദ്ധിക്കുക, ഇവരൊന്നും മൂട് താങ്ങി നിൽക്കണ്ട. ഇവർ പല വാഗ്ദാനങ്ങളും നൽകി ലാസ്റ്റ് ഇവരെ കാര്യം കഴിച്ചിലാക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന കൂട്ടരാണ്.